Hello guys, chempaneerpoovu ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സച്ചി എസ് ഐയോട് പറയുന്നുണ്ട്, സാർ എൻ്റെ വൈഫിൻ്റെ വണ്ടിയിൽ ഒരു കാറ് വന്നിടിച്ചു, അത് കാരണം അതിനൊരു പരാതി തരാൻ വന്നാന്ന് പറയും. എന്നായിരുന്നു ചോദിക്കും, മിനിഞ്ഞാന്നായിരുന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ഇന്നാണോ പരാതി തരുന്നത്? എന്നിട്ട് ഹോസ്പിറ്റലിൽ നിന്നൊന്നും ഞങ്ങൾക്ക് അറിയിപ്പ് തന്നില്ലല്ലോ, നിങ്ങൾ പറഞ്ഞായിരുന്നോ കേസ് കൊടുക്കണ്ടെന്ന് പറഞ്ഞു എന്ന്? ഇല്ല സാർ, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയും. എന്തായാലും ഹോസ്പിറ്റലിൽ നിന്ന് ഇങ്ങനൊരു അറിവ് വന്നിട്ടില്ല, പിന്നെ നിങ്ങൾക്ക് എന്താ അങ്ങനെ ഇപ്പം പരാതി തരണമെന്ന് തോന്നിയെന്ന് ചോദിക്കും. ഇതൊരു സാധാരണ ആക്സിഡൻ്റ് ആയിരിക്കുമെന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. പിന്നീട് മനസ്സിലായി എൻ്റെ വൈഫിനെ അപായപ്പെടുത്താൻ തന്നെയായിട്ട് പുറകിൽ നിന്ന് ആ കാറ് മനഃപൂർവ്വം വന്നിടിച്ചതാണെന്ന് തോന്നി സാർ എന്ന് പറയും. അതെന്താ നിങ്ങൾ അങ്ങനെ പറഞ്ഞെന്ന് ചോദിക്കും. എൻ്റെ വൈഫ് ഇടതുവശത്തൂടെ പതുക്കെ വണ്ടി ഓടിക്കുന്നതാണ്, അപ്പം ഈ കാറ് മനഃപൂർവ്വം അവളെ വന്നിടിച്ചതായിട്ട് അവൾക്ക് തോന്നിയത്. ഇവൾ പെട്ടെന്ന് വെട്ടിച്ച കാരണം അവൾക്ക് ചെറിയൊരു ആക്സിഡൻറ്റിലൊക്കെ അങ്ങ് ഒതുങ്ങി, അതുകൊണ്ട് ഞങ്ങളിപ്പം പരാതി തന്നാന്ന് പറയും. നിങ്ങൾക്ക് ആർക്കെങ്കിലും സംശയം ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എനിക്കങ്ങനെ ഒരുപാട് ശത്രുക്കളൊക്കെ ഉണ്ട് സാർ, പക്ഷേ ആരെയും എനിക്ക് സംശയമൊന്നുമില്ല എന്ന് പറയും. എന്നാൽ പരാതി കൊടുത്തിട്ട് പൊക്കോളാൻ എസ് ഐ പറയുന്നതനുസരിച്ച് സച്ചി പരാതി കൊടുത്തേച്ച് പോരുകയാണ്. നീലിമയുടെ വക്കീൽ പറയുന്നുണ്ട്, ആ അഡ്വാൻസ് കൊടുത്ത പൈസ അങ്ങ് പോയെന്ന് വിചാരിച്ചാൽ മതി, ഇനി എന്തായാലും ആ രജിസ്ട്രേഷൻ നടക്കത്തില്ലെന്ന്. അതൊന്നും പറ്റത്തില്ല സാർ, എനിക്ക് ആ സ്ഥലം ഒരു ആഗ്രഹം ഉണ്ടായിരുന്നതാണ്, അതെനിക്ക് കിട്ടിയേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയും. ഇനി എന്നാ ചെയ്യാനാ, നേരത്തെ ആയിരുന്നെങ്കിൽ അത് ചെയ്തേനവല്ലോ, അന്നല്ലേ ആ പോലീസും കേസും ഒക്കെ വന്നെന്ന് ചോദിക്കും. അത് സുധിയും അദ്ദേഹത്തിൻ്റെ വൈഫൂടെ എന്നെ അങ്ങനെ കുടുക്കിയതല്ലായിരുന്നോ, എൻ്റെ കയ്യിൽ നിന്ന് അമ്പത് ലക്ഷം അവൻ അടിച്ചു മാറ്റി എന്ന് പറയുമ്പോഴത്തേന് വക്കീൽ ചോദിക്കുന്നുണ്ട്, അടിച്ചു മാറ്റിയതല്ലല്ലോ, അവൻ്റെ കയ്യിൽ നിന്ന് നിങ്ങൾ മേടിച്ച പൈസ അവൻ തിരിച്ചു വാങ്ങിച്ചു എന്നല്ലേ ഉള്ളെന്ന് ചോദിക്കും. എന്തായാലും എനിക്ക് ആ തിരി കാശ് തിരിച്ച് വാങ്ങിക്കണം, കാരണം അവൻ ആ കാശ് അവൻ്റെ അച്ഛന് തിരിച്ചു കൊടുത്തിട്ടില്ല. അത് വെച്ച് ഇവരിപ്പം വലിയ ഹോം അപ്ലയൻസ് ഒക്കെ വെച്ച് വലിയ രാജാവിനെ പോലൊക്കെ ജീവിക്കുന്നുണ്ട്. അവനെ അങ്ങനെ വിടാനേ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, അതുകൊണ്ട് എനിക്ക് ആ കാശ് തിരിച്ച് കിട്ടണം, അതിനുവേണ്ടി വക്കീലിനെ കൊണ്ടാകുന്നത് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കും. ഞാനെന്ത് ചെയ്യാനാ, അന്ന് ഞാൻ നമ്മളിതെല്ലാം കോംപ്രമൈസ് ആക്കി പോകുന്നതല്ലേ എന്നൊക്കെ ചോദിക്കും. അതൊന്നും ഇനിയിപ്പം വക്കീൽ പറയണ്ട, വല്ല കൊട്ടേഷൻ സംഘക്കാരെ ആണേലും സമീപിച്ച് ഞാൻ അവനെ തട്ടിക്കൊണ്ട് വന്നിട്ട് അവൻ്റെ ഭാര്യയെ നിന്ന് അമ്പത് ലക്ഷം രൂപ ഞാൻ മേടിച്ചെടുത്തിരിക്കും എന്നൊക്കെ പറഞ്ഞ് നീലിമ അങ്ങ് ദേഷ്യപ്പെടുന്നൊക്കെയുണ്ട്. അന്നേരം വക്കീൽ പറയുന്നുണ്ട്, ഇനിയും പൊല്ലാപ്പ് പിടിക്കാൻ പോകരുത്, ഞാൻ ഇതിനകത്തൊന്നും കൈയിട്ട് തരത്തില്ല, അത് കാരണം എന്നെ ഇതിനകത്ത് പെടുത്തുകയേ വേണ്ടെന്ന് പറയും. ആ എന്നാൽ പിന്നെ വക്കീൽ സാറും അവിടെ ഇരുന്നാൽ മതി, എനിക്കറിയാം ആരേലും വെച്ച് ഈ കാശ് മേടിച്ചെടുക്കാനായിട്ട് എന്ന് പറഞ്ഞ് ആ നീലിമ അങ്ങ് ഇറങ്ങി പോവുകയാണ്. രേവതിയെ കാണാനായിട്ട് രേവതിയുടെ അമ്മയും അനിയത്തിയും ശരത്തും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ രേവതിയെ കാണുന്നുണ്ട്. രേവതിയുടെ അമ്മ അങ്ങ് കരച്ചിൽ തുടങ്ങും. മോളെ, മോക്ക് ഇത് ഇത്രയും പറ്റിയോ എന്നൊക്കെ ചോദിച്ച് കരയാണ്. അമ്മ എനിക്ക് അത്ര കുഴപ്പമൊന്നും ഇല്ലമ്മേ, ഒരു പ്രശ്നവുമില്ല, അമ്മ സങ്കടപ്പെടാന്നൊക്കെ പറയും. എന്നാലും മോക്ക് നല്ല വേദന കാണും, മോളിങ്ങനെ ആരെയും അറിയിക്കാതിരിക്കുന്നതായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം രേവതി പറയുന്നുണ്ട്, ദേവു നീ അമ്മയോടൊന്ന് പറഞ്ഞു കൊടുക്ക്, എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ലെന്ന് പറഞ്ഞു കൊടുക്കാൻ പറയും. അപ്പം ദേവ് പറയുന്നുണ്ട്, അമ്മയുടെ സ്വഭാവം ചേച്ചിക്ക് അറിയാമല്ലോ, അമ്മ എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുക തന്നെ ചെയ്യും, എന്നിട്ട് കുറച്ച് കരഞ്ഞൊക്കെ കഴിയുമ്പോൾ അങ്ങ് ശരിയായിക്കോളും എന്നൊക്കെ പറയും. അപ്പം അങ്ങോട്ട് വരുന്ന രവീന്ദ്രൻ പറയുന്നുണ്ട്, വിഷമിക്കുകയൊന്നും വേണ്ട ലക്ഷ്മി, കുഴപ്പമൊന്നുമില്ല മോക്ക്, ഞങ്ങൾ മോളെ പൊന്നു പോലെ നോക്കിക്കോളാം എന്നൊക്കെ പറയും. ഞാൻ വേണമെങ്കിൽ വീട്ടിൽ കൊണ്ടുപോയിക്കോളാം എന്നൊക്കെ പറയുന്നുണ്ട് ലക്ഷ്മി. അങ്ങനെ പറയും, വേണ്ട സച്ചി വിടത്തില്ലെന്നാണ് തോന്നുന്നത്, അത് തന്നെയല്ല മോളെ ഞാനും വിടത്തില്ല, എനിക്ക് മോളില്ലാതെ ഇവിടെ പറ്റത്തില്ല, അതുപോലെ ഞങ്ങൾ മോളെ കെയർ ചെയ്തോളാം, നീ വിഷമിക്കുകയൊന്നും വേണ്ട എന്നൊക്കെ പറയും. എന്നാൽ ആഹാരം വല്ലതും ഉണ്ടാക്കിയോന്ന് ചോദിക്കുമ്പോൾ പറഞ്ഞ് ഇല്ലെന്ന് പറയും. സച്ചി വന്നിട്ട് വേണം ഉണ്ടാക്കാൻ. എന്നാൽ പിന്നെ സാരമില്ല ഞങ്ങൾ ഉണ്ടാക്കാമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് രേവതിക്കൊരു ഫോൺ വരുന്നുണ്ട്. അപ്പോൾ രേവതി ഫോൺ എടുത്തിട്ട് ചോദിക്കുമ്പോഴത്തേന് രേവതിക്ക് കഴിഞ്ഞ ദിവസം ഓർഡർ കൊടുത്ത ആളാണ്. അപ്പോൾ അവരെ ആ ഓർഡർ കൊടുത്തപ്പോഴത്തേന് ശ്രുതിയാണല്ലോ എടുത്തത്, എന്നിട്ട് ചന്ദ്രമതിയാണ് എടുത്തതെന്ന് പറഞ്ഞു പിടിപ്പിച്ചിട്ടുണ്ട്. സാർ, ഞാൻ ഈ ഓർഡറിൻ്റെ കാര്യം അറിഞ്ഞിട്ടില്ല, എന്തായാലും സാറ് കുറച്ച് വെയിറ്റ് ചെയ്യണം, വൈകുന്നേരത്തിനകം എന്തായാലും പൂമാല ഞങ്ങളവിടെ എത്തിച്ചോളാമെന്ന് പറഞ്ഞിട്ട് രേവതി അമ്മയോടും ദേവുവിനോടും പറയുന്നുണ്ട്, നിങ്ങൾ എന്നെ ഒന്ന് സഹായിക്കണം, ഈ ഓർഡർ വലിയൊരു ഓർഡറാണ്, ഈ കസ്റ്റമർ പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നഷ്ടമാണ്, എങ്ങനെയും ഈ പൂമാല കൊടുക്കണമെന്നൊക്കെ പറയും. എന്നാൽ പിന്നെ ഞങ്ങൾ തന്നെ അത് ചെയ്തോളാമെന്ന് പറയുന്നുണ്ട് പിന്നെ ലക്ഷ്മിയും ദേവുവും കൂടെ. അപ്പം ശരത്ത് പറയുന്നുണ്ട്, എന്തായാലും ചേച്ചിക്ക് സുഖമൊക്കെ ആയല്ലോ, എന്നാൽ പിന്നെ ഞാൻ പൊക്കോട്ടെ, ചേച്ചി ഒന്ന് കാണണമെന്ന് മാത്രമേ ഞാൻ വിചാരിച്ചുള്ളൂ പറയും. മോനെ എന്നാൽ നീ സൂക്ഷിച്ചു പോകണമെന്നൊക്കെ പറഞ്ഞിട്ട് ശരത്തിനെ പറഞ്ഞു വിടും. ശരത്ത് താഴോട്ട് ഇറങ്ങി വരുമ്പോഴത്തേന് സച്ചി അങ്ങോട്ട് കയറി വരികയാണ്. സച്ചിയും ശരത്തും ഇങ്ങനെ നോക്കി നിൽക്കുന്നൊക്കെയുണ്ട്. ആ സമയത്ത് ദേവും അമ്മയും അങ്ങോട്ട് വന്നിട്ട് പിന്നെ ഇവരുമായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യുകയാണ്. കുഴപ്പമൊന്നുമില്ല രേവതിക്കെന്നൊക്കെ പറയും. ഞാൻ പോലീസ് സ്റ്റേഷനിൽ വരെ പോയതായിരുന്നു പറയും. എന്തെങ്കിലും സംശയമുണ്ടോ സച്ചി ഏട്ടനെന്ന് പറഞ്ഞേ ദേവി ചോദിക്കുന്നുണ്ട്. പുറകിൽ നിന്ന് ഉടനെ ലക്ഷ്മി കണ്ണ് കാണിക്കുന്നുണ്ട് പറയരുതെന്നൊക്കെ. ആ എനിക്ക് ചിലരെയൊക്കെ സംശയമുണ്ട്, എനിക്ക് കുറച്ച് ശത്രുക്കളൊക്കെ ഉണ്ടല്ലോ എന്നൊക്കെ പറയും. ആ അത് കഴിഞ്ഞിട്ട് ശരത്തിനോട് ചെന്ന് ചോദിക്കും, നിൻ്റെ കൈയൊക്കെ ശരിയായോ, പിന്നെ നീ ചുമ്മാ തൂക്കിയിട്ട് നടക്കുന്നതാണോ എന്നൊക്കെ ചോദിക്കും. എനിക്കങ്ങനെ തൂക്കിയിട്ട് നടക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് ശരത്ത് അങ്ങ് റേസ് ആകുന്നുണ്ട്. അപ്പം സച്ചി പറയും, എന്തായാലും നിൻ്റെ കയ്യിലിരിപ്പിന് പിന്നെയും പിന്നെ ഇങ്ങനെ ഒടിവൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും, അതുകൊണ്ട് നീ ഇപ്പം അത് അങ്ങനെ തൂക്കിക്കിട്ടുകൊണ്ട് നടക്കുന്നത് തന്നെയാണ് നല്ലതെന്നൊക്കെ പറയും. പിന്നെ നിൻ്റെ സ്വഭാവത്തിന് നീ ഇനിയും മേടിക്കാനിരിക്കുന്നേ ഉള്ളെന്നൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്നൊക്കെ പറയുകയാണ്. ആ സമയത്ത് ലക്ഷ്മി പറയും, നിനക്ക് ഇവിടെ പോകാനുണ്ടെന്നല്ലേ പറഞ്ഞത്, അതുകൊണ്ട് നീ പെട്ടെന്ന് പോകാൻ നോക്കുന്ന ശരത്തിനോട് പറയുമ്പോൾ ശരത്ത് പറയും, എന്നാൽ പിന്നെ ഞാൻ പോയേക്കുകയാണെന്ന് പറഞ്ഞ് ഉടനെ തന്നെ പുറത്തേക്ക് അങ്ങ് പോവുകയാണ്. അമ്മ തന്നെയല്ലേ അമ്മേ അവനെയും പ്രസവിച്ചത്, എന്നിട്ടും അവനെന്താ ഇങ്ങനെ തലതിരിഞ്ഞ് പോയെന്നൊക്കെ ചോദിക്കുമ്പോഴത്തേനും ലക്ഷ്മി പറയുന്നുണ്ട്, ആ അവൻ നന്നായിക്കോളും സച്ചി, ഇനിയിപ്പോൾ അവനെ അങ്ങ് വിട്ടേരെന്നൊക്കെ പറയും. ആ എന്തായാലും ആ അവനങ്ങനെ പോട്ടെ എന്ന് പറഞ്ഞ് കഴിയുമ്പോഴത്തേന് ലക്ഷ്മി പറയും, എന്താ വാ മോളെ നമുക്ക് പോയി വല്ല ആഹാരമൊക്കെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് അടുക്കളയിലോട്ട് പോവുകയാണ്. ലക്ഷ്മി പോയ പുറകെ ദേവു ഓടി വന്നിട്ട് സച്ചിയോട് പറയുന്നുണ്ട്, സച്ചിയേട്ടാ എനിക്ക് ഒരാളെ സംശയമുണ്ട്, ആ ഗജാനന്ദനാണോ ഈ ആക്സിഡൻറ്റ് പിന്നിലെന്ന് സംശയമുണ്ടെന്ന് പറയും. ഗജാനന്ദനോ എന്ന് ചോദിക്കും. ആ അതാ അവൻ കഴിഞ്ഞ ദിവസം വീട്ടിൽ വന്നിരുന്നു, അവൻ അന്നേരം ഞങ്ങളെ ഭീഷണിപ്പെടുത്തിയ കാര്യമൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. നിന്നെ ഒരുപാട് പേരെ ഞാൻ കാലപുരിക്ക് അയച്ചിട്ടുണ്ടെന്നും ഒരുപാട് പേരുടെ കാലും കൈ ഒടിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്ന ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അത് കേട്ട് കഴിയുമ്പോൾ സച്ചിക്ക് അങ്ങ് ശരിക്കും ദേഷ്യമാകുന്നുണ്ട് കേട്ടോ. സച്ചി ഏട്ടാ, ഇനി അവനാണ് ഈ ആക്സിഡൻറ്റ് പിന്നിലെങ്കിൽ അവന് തക്കതായ മറുപടി കൊടുത്തിരിക്കണമെന്ന് ദേവ് പറയുന്നുണ്ട്. അപ്പോൾ സച്ചി ശരി എന്നുള്ള രീതിയിൽ തന്നെയാണ് നിൽക്കുന്നത്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അവൻ വന്ന കാര്യം എന്തുകൊണ്ട് അന്നേരം എന്നോട് പറഞ്ഞില്ലെന്ന്. അത് അമ്മ പറഞ്ഞ് പറയണ്ട, സച്ചിയേട്ടൻ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വീണ്ടും ചെന്ന് ബഹളം ഉണ്ടാക്കിയാലോ എന്നൊക്കെ പേടിച്ചിട്ടാണ് പറയാഞ്ഞെന്നൊക്കെ പറയും. അപ്പോൾ സച്ചി അത് കേട്ടിട്ട് ഇങ്ങനെ ദേഷ്യപ്പെട്ട് തന്നെ നേരെ രേവതിയുടെ മുറിയിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ രേവതി ഇങ്ങനെ ചന്ദ്രമതി കോൾ എടുത്ത കാര്യവും അങ്ങനെ വലിയൊരു ഓർഡർ കിട്ടിയ കാര്യം, ഇരുപതിനായിരം രൂപയുടെ ഓർഡറായിരുന്നു, അത് വേറെ ആരോ എടുത്ത് അത് നമ്മളോട് പറഞ്ഞില്ല എന്നൊക്കെ, ഇതെന്താ ഇങ്ങനെയൊക്കെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സച്ചി ഇതൊന്നും കേൾക്കുന്നില്ല കേട്ടോ. അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, എന്താ സച്ചി ഏട്ടാ ഞാൻ ഈ പറയുന്നൊന്നും കേൾക്കുന്നില്ല എന്ന്. ഉടനെ സച്ചി എഴുന്നേറ്റ് ഇരുന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ഇനി ഇതൊന്നും കേൾക്കത്തില്ല, എൻ്റെ മനസ്സിൽ ഒരേ ഒരു ശബ്ദം മാത്രമേ കേൾക്കുന്നുള്ളൂ, അതാ ഗജാനന്ദൻ്റെ അവനാ ഈ ആക്സിഡൻറ്റ് പിന്നിലെന്ന് പറയും. അപ്പോൾ അത് കേട്ടോണ്ടാണ് രവീന്ദ്രൻ അങ്ങോട്ട് വരുന്നത്. അവൻ എന്നോടുള്ള വൈരാഗ്യം തീർക്കാനാണ് നിന്നെ ഇങ്ങനെ കാർ കൊണ്ട് ഇടിപ്പിച്ചത്, നിന്നെ കൊല്ലുകയായിരുന്നു അവൻ്റെ ലക്ഷ്യം എന്നൊക്കെ പറയും. ഇത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ രവീന്ദ്രൻ. അപ്പം അത് കേൾക്കുമ്പോൾ ശരിക്കും സങ്കടവും ഞെട്ടലും ഉണ്ടാകുന്നുണ്ട് രേവതിക്കും. ഇവരെല്ലാം ഇങ്ങനെ ഞെട്ടി നിൽക്കുന്നതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.